ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. valanjeri മൈജിയിൽ ഈ മാസം ഇരുപതാം തീയതി വരെ എക്സ്മസ് സെയിലിന്റെ ഓഫറുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള mobile phone, digital gadget, home appliances, kitchen appliances തുടങ്ങിയവയ്ക്കെല്ലാം ഏറ്റവും മികച്ച ഓഫറുകളാണ് ഇപ്പോൾ മൈജിയിൽ ഒരുക്കിയിരിക്കുന്നത്. എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ മൊബൈൽ ഫോണ്, ടാബ്ലറ്റ് തുടങ്ങിയവ പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുമ്പോൾ ആയിരം രൂപ ക്യാഷ് ബാക്ക് ഓഫറാണ്. അങ്ങനെ നിരവധി ഓഫറുകളാണ് നമ്മുടെ ഈ ഒരു ഓഫ് ഈ ഒരു എക്സ്മസ് സെയിലിന്റെ ഭാഗമായി മൈജി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കുറച്ച് സമ്മാനങ്ങൾ കൂടി നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ ചോദിക്കുന്ന കുസൃതി ചോദ്യങ്ങളാണ്. ശരി ഉത്തരം പറയുന്നവർക്ക് മൈജി ഫ്യൂച്ചർ നൽകുന്ന അടിപൊളി സമ്മാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അപ്പോ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജി അവസാനമായിട്ട് ഓടിച്ച കാറ് ഏതാണ്? കുസൃതി ചോദ്യം കേട്ടോ. ഗാന്ധിജി അവസാനമായിട്ട് ഓടിച്ച കാറ് ഏതാണ്? ആർക്കു വേണേ ഉത്തരം പറയാം. ഗാന്ധിജി അവസാനമായിട്ട് ഓടിച്ച കാർ ഏതാണ്? കുസൃതി ചോദ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. ഗാന്ധിജി അവസാനമായിട്ട് ഓടിച്ച കാർ ഏതാ? മഴക്കാറല്ല, മഴക്കാറല്ല. ഗാന്ധിജി അവസാനമായി ഓടിച്ച കാർ. ശരി ഉത്തരം പറയുന്നവർക്ക് മൈജി ഫ്യൂച്ചർ നൽകുന്ന ഒരു കിടിലൻ സമ്മാനമാണ്. ഒന്നാലോചിച്ച് നോക്കിയാൽ ഏ ഫണ്ണി ക്വസ്റ്റ്യനാ. ഗാന്ധിജി കാർ ഓടിച്ചിട്ടില്ലെങ്കിലും ഗാന്ധിജി ആരെങ്കിലുമൊക്കെ ഓടിച്ചിട്ടുണ്ടാവും. ബ്രിട്ടീഷുകാർ ആദ്യം പറഞ്ഞോളൂ. ആരാണ് ബ്രിട്ടീഷുകാർ? ശരി ഉത്തരം. മൈജി ഫ്യൂച്ചർ നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ് ലഭിക്കുന്നത്. മൈജി നൽകുന്ന ഒരു കിടിലൻ സമ്മാനം. ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ വെള്ളക്കാർ, അല്ലെ? ആരായാലും കറക്റ്റാണ്. മൈജി നൽകുന്ന ഒരു ജാം സമ്മാനം. ട്രാഫിക് ജാം വരൂ. കഴിക്കാൻ പറ്റാത്ത jam, traffic jam. myG future നൽകുന്ന ഒരു കിടിലൻ സമ്മാനം വാങ്ങിച്ചോളൂ. വാ, സ്പീഡ് സ്പീഡ് വാങ്ങിച്ചോ. നമുക്ക് എന്തായാലും കടയുടെ ഫ്രണ്ടിൽ ഒരുപാട് സമയം ഇടാൻ പറ്റിയല്ലോ. മൈജി നൽകുന്ന ഒരു കിടിലൻ സമ്മാനം. അപ്പൊ നിങ്ങൾക്ക് മൈജിയുടെ ഓഫറുകളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലീഫ്ലെറ്റ് ഉണ്ട് കേട്ടോ. ലീഫ്ലെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫറുകൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ലീഫ്ലെറ്റ് വിതരണം ചെയ്യുന്ന ഞങ്ങളുടെ മെയിൻ ആളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരുപോലെ കാണുന്നത് എന്താണ്? സമ്മാനം കിട്ടാത്തവർ പറയുക. എന്താണ്? സ്വപ്നം. സ്വപ്നം. ശരി ഉത്തരം ഇവിടെ അല്ലേ? പേരെന്താണ്? സ്വപ്നം കാണാറുണ്ടോ? ഇന്ന് ഇന്ന് സ്വപ്നം കണ്ടായിരുന്നോ? ഇന്ന് ഇന്ന് കാണുന്നത് എനിക്കറിയാം. എന്ന് സ്വപ്നാമേ ഉള്ളൂ. അതുകൊണ്ടാണ് മൈജി ഫ്യൂച്ചർ നൽകുന്ന ഒരു കിടിലൻ സമ്മാനം ലഭിക്കുന്നു. അപ്പൊ എല്ലാവരെയും ഒരിക്കൽ കൂടി valanjeri myG ഫ്യൂച്ചറിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള mobile phone, digital gadget, home appliances, kitchen appliances തുടങ്ങിയവയെല്ലാം ഏറ്റവും മികച്ച ഓഫർ റേറ്റിൽ സ്വന്തമാക്കുവാനുള്ള ഒരു സുവർണാവസരം ഈ മാസം ഇരുപതാം തീയതി വരെ ഉള്ള ഓഫർ കാലാവധി. അടുത്ത ചോദ്യം: ജനിച്ചിട്ട് ഇതുവരെ മരിക്കാത്ത രണ്ടുപേർ.
ചോദ്യം ഇതാണ്, ജനിച്ചിട്ട് ഇതുവരെ ജനിച്ചിട്ട് ഇതുവരെ മരിക്കാത്ത രണ്ടുപേരെ അറിയാമോ? അറിയില്ല. ജനിച്ചിട്ട് ഇതുവരെ മരിക്കാത്ത രണ്ടുപേർ അറിയില്ല, അറിയില്ല. അറിയാവോ സാറിന്? അറിയാവോ ജനിച്ചിട്ട് ഇതുവരെ മരിക്കാത്ത രണ്ടുപേർ അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ ക്ലൂ തരാം. ക്ലൂ വേണോ? ജനിച്ച ആൾക്കാർ ആരെങ്കിലും അറിയാവോ?
ഞാനാ പറഞ്ഞു, ഞാനേ മരിച്ച അപ്പൊ ഇവരെ അതല്ല ഞാൻ മരിച്ചിട്ടില്ല പറഞ്ഞേ.
ഏ സമ്മാനം കിട്ടിയതാണോ ഇതിനു മുമ്പ്? എന്നാ അത്രേ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരും അല്ല, ഇവിടെ നിൽക്കുന്ന ആരും നിലവിൽ മരിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞു ഞാൻ മരിച്ചിട്ടില്ല.
ഏ ദാ പിടി. മൈജി ഫ്യൂച്ചർ നൽകുന്ന ഒരു കിടിലൻ സമ്മാനമാണ് ലഭിക്കുന്നത്. അപ്പൊ എല്ലാവരെയും ഞങ്ങള് സ്നേഹപൂർവ്വം valanjeri myG ഫ്യൂച്ചറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മാസം ഇരുപതാം തീയതി വരെയുള്ളൂ ഓഫർ കാലാവധി. അതിനു മുമ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ ഉറപ്പുവരുത്തുക. എന്തായാലും ഞങ്ങളോട് ഇത്രയും നേരം സഹകരിച്ച എല്ലാവർക്കും മൈജിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.